നമുക്കൊക്കെ ഒരു തെറ്റായ ധാരണയുണ്ട്, അല്ലെങ്കിൽ ഒരു തെറ്റായ വിചാരമുണ്ട്. നമ്മൾ വിട്ട് അവർ ദൈവത്തിൻ്റെ അടുത്തോട്ട് പോയില്ലേ എന്ന് നമ്മൾ പലരും വിചാരിക്കും. അങ്ങനല്ല, അവർ മരിച്ചിട്ടില്ലല്ലോ, അവർ നമ്മൾ മനസ്സിൽ തന്നെ ഉണ്ട്. ഒരു ചില്ലുക്കൂട്ടിൽ അവർ ഉണ്ട്. നമ്മൾ വിചാരിക്കും നമ്മളവരെ മറന്നു, അവർ അല്ലെങ്കിൽ അവർ നമ്മളെ മറന്നു. അല്ല, അവർ ഇരിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. ശരീരം മാത്രമേ വിട്ടുപോയിട്ടുള്ളൂ, മനസ്സെപ്പോഴും നമ്മൾ കൂടെയാണ്. അതെങ്ങനെ അറിയോ? നമ്മൾ ഒരുപാട് സ്നേഹിച്ച് ഒരുപാട് ആത്മാർത്ഥതയായിട്ട് ഇഷ്ടപ്പെട്ട് ഇവരൊക്കെ നമ്മൾ കൂടെ കാണും. അത് കൂട്ടുകാരാവാം, ലവറാവാം, വൈഫാവാം, ഫാമിലി മെമ്പറാവാം, പല രീതിയിലാവാം. പക്ഷേ നമ്മൾ അവരെ അത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നു ഉണ്ടോ, അവരത്രത്തോളം നമ്മളെ ആഴത്തിൽ സ്നേഹിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, എനിക്കൊരുപാട് ഇത് ഇത് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഞാൻ നിങ്ങളടുത്ത് പറയണം പറയണമെന്ന് വിചാരിച്ചിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു ഒരു ടൈം. പക്ഷേ ഞാൻ തുറന്ന് പറയുക, നമ്മൾ ഓർത്തോണ്ടിരിക്കുന്ന ആൾക്ക് ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ അനിയത്തി മരിച്ചു പോയാലും അച്ഛൻ മരിച്ചു പോയാലും നമ്മൾ വിചാ പറയും, ഓ അവരൊക്കെ മരിച്ചു പോയിട്ട് ഇപ്പോൾ കുറത്ര വർഷമായി. നമ്മൾ മനസ്സിൽ നിന്ന് അവർ മരിച്ചു പോകത്തില്ല, അവർ ശരീരം മാത്രമേ പോകത്തുള്ളൂ, അതായത് മനസ്സെപ്പോഴും നമ്മൾ കൂടെ തന്നെ. ഞാൻ പറയുന്നത് ശരിയല്ലേ? ശരിയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, തെറ്റാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ മനസ്സിൽ ഉള്ള സംഭവമാണ് ഇത്. ഞാൻ അറിഞ്ഞ ഒരു സംഭവമാണ്. എൻ്റെ കൂടെ പിറപ്പായിട്ടുള്ള രണ്ട് പേര് മരിച്ചു പോയി. ആ അറിഞ്ഞപ്പം അത് സത്യമാണ് എനിക്ക് തോന്നി. ഇത് ഇന്നെന്നേലും തുടങ്ങിയ ഒരു സംഭവമല്ല. നമ്മൾ കൂടെ അവർ നമ്മൾ കൂടെ തന്നെ ഉണ്ട്, നമ്മൾ മനസ്സിലൂടെ അവർ ജീവിക്കും. മനസ്സിലായോ? ആ ഫ്രണ്ട്ഷിപ്പ് കള്ളത്തരമാണെങ്കിൽ അവൻ അവർ നമ്മളെ മനസ്സിൽ ജീവിക്കത്തില്ല. ആ മരിച്ചു പോകുമ്പം തന്നെ അവർ പോകും. അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് സത്യമാണെങ്കിൽ അവർ നമ്മളിലൂടെ ജീവിക്കും, നമ്മളെ മനസ്സിലൂടെ അവർ ജീവിക്കും, ഓർമ്മകളിലൂടെ അവർ ജീവിക്കും. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട്. ആ അനുഭവത്തിൽ കൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഒരു ചെറു പുഞ്ചിരിയോടെ. ഒരുപാട് പേര് നമ്മൾ ഇട്ടിട്ട് പോവാം, ഒരുപാട് പേര് നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോവാം. പക്ഷെ അവിടെ ഒന്നും നമ്മൾ തളരത്തില്ല. ഇന്നും ഞാൻ ഓർക്കുന്നൊരു എൻ്റെ ഒരു കൊച്ചനിയത്തിയുണ്ട്. അവൾ മരിച്ചിട്ട് ഒന്നര വർഷമായി. പക്ഷെ ഞാൻ അവളെ ഓർക്കും. എന്തുകൊണ്ടാണ്? അവൾ അവരെ അവൾ എനിക്ക് തന്നെ അത്രയും സ്ഥാനം. പിന്നെ എനിക്കൊരു ഫ്രണ്ടുണ്ട്, മുന്നാന്ന് പറഞ്ഞു, എൻ്റെ ഒരു ചേട്ടനെ പോലെയാണ് അവൻ. എനിക്ക് ആ തന്ന സ്ഥാനം കൊണ്ട് അവൻ ഇപ്പോഴും ഓർക്കും.
നമ്മളെ സ്നേഹിക്കുന്നവർ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അവരെന്നും നമ്മൾ മനസ്സിൽ ജീവിക്കും. എനിക്ക് ഇത് നിങ്ങളടുത്ത് പറയണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ പറയാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. നിങ്ങളല്ലാതെ എനിക്ക് വേറെ ആരുണ്ട് തുറന്ന് പറയാം? നിങ്ങൾ കണ്ടാലും ഇല്ലെങ്കിലും എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയാം വന്നു. നിങ്ങളാണ് എൻ്റെ ഫാമിലി. എൻ്റെ ഫാമിലിയിലടുത്ത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ വേറെ ആർക്ക് പറയാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കേ, നിങ്ങളിപ്പം കൂടെ പിറപ്പുകൾ നിങ്ങൾ വിട്ടിട്ട് പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് വിട പറഞ്ഞു പോയി, ദൈവത്തിൻ്റെ അടുത്തോട്ട് പോയി. നിങ്ങൾ ആലോചിക്കുക, എന്നിൽ നിന്ന് അവൾ പോയല്ലോ, അല്ലെങ്കിൽ അവൾ പോയല്ലോ എന്ന് ആലോചിക്കും. പക്ഷെ അങ്ങനല്ല, നമ്മളിലൂടെ ജീവിക്കും. അതെന്തൊരു ഹാപ്പിനെസ്സാണ്. അല്ലാതെ നമ്മൾ ഇമോഷണൽ അവരെ കാണിച്ചാൽ അവർക്കൊരു വിചാ അവർക്കൊരു സംഭവം വർക്കൗട്ട് ആവുന്നതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഈ ഖബർസ്ഥാനത്തോ അടക്കിയ സ്ഥലത്തൊക്കെ പോകും, അവിടെ ഒന്നും പോയിട്ട് അവരെ കാണാൻ പറ്റത്തില്ല. അവരെ കാണണമെങ്കിൽ നമ്മുടെ മന നമ്മുടെ മനസ്സിൽ അവരുണ്ട്, എന്നും ഉണ്ടായിരിക്കും. ആ മുഖവും ആ ഫേസും എല്ലാം നമ്മൾ മനസ്സിൽ കാണും. ഇത് ഞാൻ പറഞ്ഞ് തെറ്റാണെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കുക. എൻ്റെ മനസ്സിൽ ഞാൻ വന്ന് മനസ്സിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ചാക്കി എല്ലാവർക്കും ഈ സംഭവം കിട്ടും. ഒരു തല തല പൊങ്ങൊന്നും ആലോചിക്കണ്ട. നിങ്ങൾ നിങ്ങൾ മനസ്സിലോട് നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കിയാൽ ഒരു നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അധികം ഞാൻ നീട്ടിപ്പിക്കത്തില്ല. ഓക്കെ, അപ്പം ഒന്ന് ആലോചിച്ചോ, അപ്പം നിങ്ങൾക്കുള്ള അതിനുള്ള ഉത്തരം കിട്ടും.